ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും Bigboss Malayalam season 7-ന്റെ നമ്മളെല്ലാവരും കാത്തിരുന്ന എവിക്ഷൻ എപ്പിസോഡ്, നാളത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൻ്റെ promo ഇറങ്ങിയിരിക്കുകയാണ്. ലാലേട്ടൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, അതും ഒരു വെറൈറ്റി രീതിയിലൂടെ നേരിട്ട് നമ്മുടെ സ്പൈ കുട്ടപ്പനെയൊക്കെ വിളിച്ചുള്ളൊരു എവിക്ഷൻ. നമുക്കറിയാം, വോട്ടിങ്ങിൻ്റെ അപ്ഡേറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതാണ്. അതനുസരിച്ച് അഭിലാഷും സാബുമോനൊക്കെ ലാസ്റ്റ് വന്നു. പക്ഷേ ഒരു അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ എന്ന രീതിയിലാണ് ഇപ്പോൾ promo ഇറങ്ങിയിരിക്കുന്നത്. അവസാനം ബിന്നിയെയും അതെടുത്തു കൊണ്ടുവരുന്ന ആരിനെയും ഒക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കുമ്പോൾ എന്തായാലും ഒരു അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ, അതും ഒന്നല്ല, ചിലപ്പോൾ ഒരു ഡബിൾ എവിക്ഷൻ എന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പോയേക്കാം. ഒരു അടിപൊളി promo തന്നെയാണ്. ഈ പറയുന്ന പോലെ എല്ലാവരെയും സ്പൈ കുട്ടപ്പനെയും ഉൾപ്പെടെ നമുക്ക് ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിക്കും. ഏറ്റവും അവസാനം ലാലേട്ടൻ തന്നെ അത് ഓപ്പൺ ചെയ്ത് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയുന്നതിലൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട് ഇത് ഒരു ക്രൂഷ്യൽ എവിക്ഷൻ തന്നെയായിരിക്കും. അദ്ദേഹം ഇന്ന് പറഞ്ഞ പോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള കളി ഗതികൾ മാറ്റിമറിക്കുന്ന പകുതി ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞ ഈ സ്ഥിതിക്ക് ഇന്നത്തെ എവിക്ഷൻ എന്തായാലും വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു എവിക്ഷൻ തന്നെയായിരിക്കും. ഏറ്റവും പുതിയ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുകളും അതുപോലെ തന്നെ മറ്റ് വാർത്തകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.